ശബരിമലയിലെ ആടിയ നെയ്യ് വിതരണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടുകളിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും അതിലെ ഉദ്യോഗസ്ഥർക്കുമെതിരെ അതിരൂക്ഷ വിമർശനങ്ങളുമായി കേരള ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുകയാണ്. ഭക്തലക്ഷങ്ങൾ പുണ്യമായി കരുതുന്ന നെയ്യഭിഷേകത്തിന് ശേഷം ലഭിക്കുന്ന ആടിയ നെയ്യിന്റെ വിതരണത്തിലും അതുവഴി ലഭിക്കുന്ന വരുമാനത്തിലും വൻതോതിലുള്ള തിരിമറികൾ നടക്കുന്നു എന്ന കണ്ടെത്തലുകളെ തുടർന്നാണ് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് കടുത്ത നിലപാട് സ്വീകരിച്ചത്. ശബരിമലയിലെ ചില ജീവനക്കാർക്ക് തങ്ങളുടെ ഔദ്യോഗികമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിനേക്കാൾ ഭക്തർക്ക് സമർപ്പിക്കുന്ന പണം എങ്ങനെയൊക്കെ സ്വന്തം കീശയിലാക്കാം എന്നതിലാണ് താല്പര്യമെന്ന് കോടതി നിരീക്ഷിച്ചു. ഭക്തജനങ്ങളെ സേവിക്കുക എന്ന പ്രാഥമികമായ ലക്ഷ്യത്തിൽ നിന്ന് മാറി വ്യക്തിപരമായ ലാഭം കൊയ്യാനുള്ള വേദിയായി ശബരിമലയെ മാറ്റുന്ന ഉദ്യോഗസ്ഥരുടെ നീക്കങ്ങൾ ഒട്ടും വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഈ അഴിമതിയിൽ ഉന്നത തലത്തിലുള്ള വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്നും അതിലൂടെ മാത്രമേ യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കൂ എന്നും കോടതി ഓർമ്മിപ്പിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കണക്കുകൾ സൂക്ഷിക്കുന്ന രീതിയിലുള്ള അപാകതകൾ വലിയ അഴിമതികൾക്ക് വഴിമരുന്നിടുന്നുവെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയും മറ്റ് സാമ്പത്തിക തട്ടിപ്പുകളും നേരത്തെ തന്നെ ചർച്ചയായ സാഹചര്യത്തിൽ നെയ്യഭിഷേകത്തിന്റെ കാര്യത്തിലും സമാനമായ രീതിയിലുള്ള കൃത്രിമങ്ങൾ നടക്കുന്നുവെന്ന് ഭക്തസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാണ്. ആടിയ നെയ്യിന്റെ കൃത്യമായ അളവ് രേഖപ്പെടുത്തുന്നതിലോ അതിന്റെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക ഖജനാവിലേക്ക് മുതൽക്കൂട്ടാക്കുന്നതിലോ ബോർഡ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കണക്ക് സൂക്ഷിക്കുന്നതിൽ കൃത്രിമം കാണിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള അത്യാധുനികമായൊരു സോഫ്റ്റ്വെയർ സംവിധാനം അടിയന്തരമായി നടപ്പിലാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചത്. ഇത്തരമൊരു ഡിജിറ്റൽ സംവിധാനം ഒരുക്കേണ്ടത് ബോർഡിന്റെ ഉത്തരവാദിത്തമാണെന്നും ഇതിൽ ഇനിയും വീഴ്ചകളുണ്ടായാൽ ഗൗരവകരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകി. പലതവണ കോടതി ഈ നിർദ്ദേശം നൽകിയിട്ടും അത് നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡ് വിമുഖത കാണിക്കുന്നത് അഴിമതിക്കാർക്ക് ഒത്താശ ചെയ്യുന്നതിന് തുല്യമാണെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. വിജിലൻസ് അന്വേഷണത്തിന് കേസ് കടക്കുമ്പോൾ ദേവസ്വം ബോർഡിലെ താഴെത്തട്ടിലുള്ള ജീവനക്കാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ നിരീക്ഷണത്തിലാവാനാണ് സാധ്യത. സന്നിധാനത്ത് നടക്കുന്ന നെയ്യഭിഷേകത്തിന് ശേഷം ഭക്തർക്ക് തിരികെ നൽകുന്നതും കൗണ്ടറുകൾ വഴി നിൽക്കുന്നതുമായ നെയ്യിന്റെ കണക്കുകൾ ലക്ഷങ്ങളുടെ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഈ പണം ജീവനക്കാർ നേരിട്ട് തട്ടിയെടുക്കുകയോ അല്ലെങ്കിൽ രേഖകളിൽ തിരിമറി നടത്തി വകമാറ്റുകയോ ചെയ്യുന്നത്. ശബരിമല പോലെ അതീവ സുരക്ഷയുള്ളതും ഭക്തിസാന്ദ്രവുമായ ഒരിടത്ത് ഇത്തരം ക്രമക്കേടുകൾ നടക്കുന്നത് ഭക്തരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. കൃത്രിമം കാണിക്കാൻ എളുപ്പമുള്ള നിലവിലെ രീതികൾ മാറ്റി സുതാര്യമായ ഭരണ സംവിധാനം ഉറപ്പാക്കണമെന്ന് കോടതി ആവർത്തിച്ചു പറഞ്ഞു. പണം കൈകാര്യം ചെയ്യുന്നതിനിടയിൽ മനുഷ്യസഹജമായ ഇടപെടലുകൾ കുറയ്ക്കുകയും പകരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഓഡിറ്റിംഗ് ശക്തിപ്പെടുത്തുകയും വേണം. ശബരിമലയിലെ മറ്റ് അഴിമതി കേസുകൾക്കൊപ്പം ആടിയ നെയ്യ് വിവാദം കൂടി ചേരുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രതിച്ഛായ പൂർണ്ണമായും മങ്ങിയിരിക്കുകയാണ്. കൊടിമരത്തിലെ സ്വർണവും വാജിവാഹനവും കടത്തിയ കേസിലെ അന്വേഷണം തന്ത്രി കുടുംബത്തിലേക്കും മുൻ ബോർഡ് അംഗങ്ങളിലേക്കും നീളുമ്പോൾ തന്നെയാണ് നെയ്യഴിമതിയിലും കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത്. ഭക്തരുടെ പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ ബോർഡിന് കഴിയുന്നില്ലെങ്കിൽ ഭരണപരമായ അഴിച്ചുപണികൾ ആവശ്യമാണെന്ന സൂചനയാണ് കോടതി നൽകുന്നത്.
ഉദ്യോഗസ്ഥർ ഭക്തരെ സേവിക്കുന്നതിന് പകരം അഴിമതിയിൽ പങ്കാളിയാകുന്നത് ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തെയും കീർത്തിയെയും ബാധിക്കും. വിജിലൻസ് അന്വേഷണത്തിലൂടെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ഉടൻ പുറത്താക്കണമെന്നും അവർക്കെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സംവിധാനം ഏർപ്പെടുത്തുന്നതിലൂടെ മാത്രം അഴിമതി ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും ജീവനക്കാരുടെ മനോഭാവത്തിൽ മാറ്റം വരണമെന്നും ഹൈക്കോടതി കൂട്ടിച്ചേർത്തു. വരും ദിവസങ്ങളിൽ വിജിലൻസ് സംഘം ശബരിമലയിൽ നേരിട്ടെത്തി നെയ്യ് ശേഖരിക്കുന്ന കേന്ദ്രങ്ങളിലും കൗണ്ടറുകളിലും പരിശോധന നടത്തും. വർഷങ്ങളായി തുടരുന്ന ഈ സാമ്പത്തിക ചൂഷണം അവസാനിപ്പിക്കാൻ പഴുതടച്ചുള്ള അന്വേഷണമാണ് കോടതി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. സാധാരണക്കാരായ അയ്യപ്പ ഭക്തർ നൽകുന്ന കാണിക്കയും വഴിപാട് തുകയും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരുടെ സുഖ സൗകര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ക്രൂരമായ വഞ്ചനയാണെന്ന് പൊതുസമൂഹവും വിലയിരുത്തുന്നു. ഓരോ സീസണിലും കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ലഭിക്കുന്ന ശബരിമലയിൽ കണക്കുകൾ ഇത്രയേറെ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നത് ബോധപൂർവമാണോ എന്ന് വിജിലൻസ് പരിശോധിക്കും. സുതാര്യത ഉറപ്പാക്കുന്ന പുതിയ സോഫ്റ്റ്വെയർ എന്ന് യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ ഒരാഴ്ചക്കകം മറുപടി നൽകാൻ ദേവസ്വം ബോർഡിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതിയുടെ ഈ ശക്തമായ ഇടപെടൽ ശബരിമലയിലെ അഴിമതിക്ക് ഒരു അന്ത്യം കുറിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.